അബ്രഹാമിനോട് ആരെങ്കിലും ചോദിച്ചാൽ ചോദിക്കും, ഗൂഗിൾ മാപ്പ് ഉണ്ടോ, അതിന് എക്സാക്റ്റ് അതിൻ്റെ ലൊക്കേഷൻ ഉണ്ടോ, നിങ്ങൾ എവിടെ പോകും? അബ്രഹാം പറഞ്ഞു, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക്. ഈ കാണിപ്പാൻ ദേശം എന്തുവാ? അത് ദൈവം ആ യാത്രയിൽ എനിക്ക് വെളിപ്പെടുത്തി തരും. ആമേൻ. അതാണ് വിശ്വാസം. എല്ലാം കിട്ടിയിട്ട്, എല്ലാം കണ്ടിട്ട്, എല്ലാം അതിൻ്റെ പൂർണ്ണത കണ്ടിട്ട് ഒരു കാര്യത്തിന് ഇറങ്ങാൻ നിൽക്കുകയല്ല. ആ വഴിയിലാണ് ദൈവം തലമുറയെ കൊടുത്തത്. ആ വഴിയിലാണ് ദൈവം മാനിച്ചത്. കഴിഞ്ഞ ദിവസം ക്രൂസൈഡ് എന്നോട് ചോദിച്ചു, പാസ്റ്ററെ ആറെണ്ണം നടത്തിയല്ലോ, ഏഴാമത് എവിടാ? ഞാൻ പറഞ്ഞു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഇരുപതാ, ജൂലൈ ഇരുപത്. സ്ഥലം എവിടാന്ന് എനിക്കറിയത്തില്ല, ദൈവം എന്നോട് പറയും. അതാ വിശ്വാസം. തക്ക സമയം ദൈവം പറയും എവിടെയാണത് ഇത് കോർഡിനേറ്റ് ചെയ്യേണ്ടത്, ഞാൻ എന്താ കണ്ടക്ട് ചെയ്യേണ്ടതെന്ന് പറയും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യങ്ങൾ ലോകം ചോദിച്ച് എന്നാ കണ്ടോണ്ടാ, പക്ഷേ ഏലിയാ പറഞ്ഞ പോലെ യെസ്, ഞാൻ മഴയുടെ ഒരു മുഴക്കം കേൾക്കുന്നു, എനിക്ക് വിശ്വാസമുണ്ട്, എനിക്കറിയാം ആ പറഞ്ഞവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്ത ദൈവമാണ്. ആ ദൈവം തള്ളിക്കളയത്തില്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് പുറപ്പെടുമ്പോൾ ദൈവം പറഞ്ഞ ഒരു വെളിപ്പാടിലാണെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ ധൈര്യത്തോട് മൂവ് ചെയ്തു, അതിൻ്റെ എൻഡ് മനോഹരമായിരിക്കും.